ചേട്ടാ, ഇന്ന് ഗോപൻ സ്വാമിയുടെ മഹാസമാധിയാണ്. ആളുകളെല്ലാം വിശ്വാസപൂർവ്വം ചിലരൊക്കെ അന്ധവിശ്വാസപൂർവ്വമൊക്കെ നോക്കി കാണുന്നൊരു കാര്യമാണ്. എന്താണ് ഇന്ന് അതിൽ സംഭവിക്കാൻ പോകുന്നത്?
നോക്കൂ, വിശ്വാസം വിശ്വാസത്തിന് ഇന്നത്തെ നിയമപരമായ ചില പ്രശ്നങ്ങളുണ്ട്. അത് ഒരാൾ ജനിച്ചാൽ അയാളുടെ ജനനവും മരണവും സർക്കാരിലേക്ക് രേഖപ്പെടുത്തുക എന്നത് നിയമമാണ്. അത് പാലിക്കാൻ എല്ലാവരും ബാധ്യസ്ഥരാണ്. ഞാനിന്ന് രാവിലെ മറ്റൊരു ചാനലിന് വേണ്ടി ഒരു ആചാര്യന്റെ ഇന്റർവ്യൂ എടുത്തു. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, സമാധി എന്ന് പറയുന്നത് മരണത്തെ കുറിക്കലല്ല. സമാധി പലതരത്തിലുണ്ട്. ഒരാൾക്ക് എത്ര ദിവസം വേണമെങ്കിലും സമാധി ഇരിക്കാൻ പറ്റും. അദ്ദേഹം ഏഴ് ദിവസം വരെ സമാധി ഇരുന്നിട്ടുള്ള ആളാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. സമാധിയ എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോൾ ഹൃദയത്തിന്റെ തുടിപ്പുകൾ നിലയ്ക്കും, ഒരാൾക്ക് കണ്ടെത്താൻ സാധിക്കില്ല, പൾസ് റേറ്റ് ഇല്ലാണ്ടാകും, ആ ശരീരം തണുത്ത അവസ്ഥയിലേക്ക് പോകും എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പൊ സ്വാഭാവികമായും ചില ആളുകൾക്ക് താൻ സമാധിയാകാൻ പോകുന്നു എന്ന് നേരത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് തന്റെ സമാധിക്ക് ശേഷം ചെയ്യേണ്ടുന്ന ചടങ്ങുകളെ പറ്റി ശിഷ്യഗണങ്ങളോട് പറഞ്ഞു കൊടുക്കും. അത് ശിഷ്യഗണങ്ങൾ സാധാരണഗതിയിൽ അനുസരിക്കാറാണ് പതിവ് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കും. ഗോപൻ സ്വാമിയുടെ കേസ് എടുക്കുക. ഗോപൻ സ്വാമിക്ക് വലിയ ശിഷ്യ പരമ്പരയൊന്നുമില്ല. അദ്ദേഹത്തിന്റെ ഇളയ മകനാണ് ആ ക്ഷേത്രത്തിലെ പൂജാരി. ആ മകനോടാണ് പറഞ്ഞേൽപ്പിക്കുന്നത്, അച്ഛൻ സമാധി ആയാൽ ഇന്നതുപോലെയുള്ള കർമ്മങ്ങൾ ചെയ്യണം. അത് ആ കുടുംബം അതനുസരിച്ചു എന്നുള്ളതാണ്. ആ കുടുംബത്തിന്റെ നിയമപരിജ്ഞാന കുറവാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആദ്യത്തെ എതിർപ്പുകളുമൊക്കെയാകെ ഈ ഹൈന്ദവ സംഘടനകൾ രംഗത്ത് വന്നെങ്കിലും അവർക്ക് കാര്യം മനസ്സിലായി എന്നുള്ളതാണ്. കൃത്യമായ നിയമം ഇതാണ് എന്ന് മനസ്സിലായതുകൊണ്ടാണ് അവരെതിർപ്പില്ലാതെ മാറി നിന്നത്. പക്ഷേ ഇവരെ ട്രോളിയവർ, ഇവരെ കളിയാക്കിയവർ ഒക്കെ ഇന്നലെ പോലെ കുടുംബത്തിന്റെ പക്ഷം ചേരുന്നൊരു ഘട്ടം കൂടി നമ്മളവിടെ കാണുന്നുണ്ട്.
അതെ
കാണാതെ പോകാൻ സാധിക്കില്ല. നോക്കൂ, ഗോപൻ സ്വാമിയുടെ മരണം സ്വാഭാവിക മരണമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിന്റെ പ്രാഥമിക റിപ്പോർട്ടുകൾ പുറത്തു. ഇവിടെ ആരെയും പഴിക്കാനൊന്നും പറ്റില്ല. വർഗീയതയൊന്നും ഇവിടെ പറഞ്ഞിട്ട് കഥയില്ല. സ്വ നിയമമാണ് നടപ്പിലാക്കിയിരിക്കുന്നത്. ഇനി അദ്ദേഹം സമാധി ആയതാണ് എന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തിന് വലിയ യാത്രയയപ്പ് നൽകുക, അതാണ് ഈ ഹൈന്ദവ സംഘടനകളും കുടുംബവും ഇനി ചെയ്യാൻ പോകുന്നത്. അതിനുവേണ്ടി വലിയ പന്തലുകൾ ഒരുങ്ങി കഴിഞ്ഞിരിക്കുന്നു.
അതെ
നേരത്തെ ഒരു അലക്കുകല്ലിന്റെ വലിപ്പമുള്ള സമാധി മന്ദിരമായിരുന്നുവെങ്കിൽ ഇന്നതൊരു വലിയ സമാധി ഇടമായി മാറിയിരിക്കുന്നു. ആൽത്തറയ്ക്ക് കീഴിലാണ്. അപ്പോ സ്വാഭാവികമായും ഹൈന്ദവാചാരങ്ങളുടെ ഋഷി പരമ്പരകളുടെ ആചാരപ്രകാരമായി അദ്ദേഹത്തെ അവിടെ, അദ്ദേഹത്തിന്റെ ശരീരം അവിടെ മറവ് ചെയ്യപ്പെടും. പഞ്ചഭൂതങ്ങളിൽ നോക്കൂ, ഹൈന്ദവാചാരപ്രകാരം ഒരാൾ മരണം സംഭവിച്ചാൽ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പഞ്ചഭൂതങ്ങൾക്ക് എന്താണ് സമർപ്പിക്കുന്ന ചടങ്ങാണ് നമ്മൾ കണ്ടിട്ടുണ്ട്.
അതെ
അഗ്നിക്കിരയാക്കുക, ചില സമുദായങ്ങൾ മണ്ണിലേക്ക് ഈ ശരീരം ഇറക്കി വെച്ച് അടക്കം ചെയ്യുക, ഇതൊക്കെയാണ് നടന്നു വരിക.
ലയിപ്പിക്കുക.
പക്ഷേ ഈ സമാധിയാകുന്ന ഋഷിവര്യന്മാരുടെ, അതായത് ഗുരുപരമ്പരകളുള്ള ഗുരുക്കന്മാരുടെ ഭൗതിക ശരീരം ഇത്തരത്തിൽ സമാധി മന്ദിരങ്ങളിലേക്ക് പത്മാസനത്തിൽ തന്നെ ഇരുത്തി ഭസ്മവും കർപ്പൂരവും ചേർന്ന മിശ്രിതം ചുറ്റും പാകി ആണ് സമാധി ചെയ്യുന്നതായി നമ്മൾ കണ്ടിട്ടുള്ളത്. ഈ ആചാര്യനിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, സമാധിയാകുന്ന ഒരാൾ എന്റെ സമാധി ദിനം അടുത്തു വരുമ്പോൾ ശരീരത്തിലെ ജലാംശത്തെ സ്വയം കുറയ്ക്കാൻ ശ്രമിക്കും. ആഹാരം കുറയ്ക്കും, ജലപാനം കുറയ്ക്കും. അങ്ങനെ കുറച്ച് കുറച്ച് കൊണ്ടുവന്നിട്ടാണ് ഈ മരണത്തെ പുൽകുന്നതും അത് സമാധിയിലേക്ക് പോകുന്നതും ഈ സമാധി സ്ഥലത്തേക്ക് ഇറക്കി വെക്കുന്നതും. ഈ ഭസ്മവും കർപ്പൂരവും എന്തിനാണ് ചുറ്റും ഇട്ട് മൂടുന്നത് എന്ന് ചോദിച്ചാൽ, ഈ ശരീരത്തിൽ നിന്നുള്ള എന്താണ് ഈർപ്പം, ജലാംശം ഈ ഭസ്മവും കർപ്പൂരവും പിടിച്ചെടുക്കും. നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മൾ ഈ ചില സ്ഥലങ്ങളിലെ ദുർഗന്ധങ്ങളൊക്കെ ഇല്ലാണ്ടാക്കാൻ കർപ്പൂരം കൊണ്ടുവെക്കാറുണ്ട്, പച്ചക്കർപ്പൂരം കൊണ്ടുവെക്കാറുണ്ട്.
അതെ,
അപ്പൊ സ്വാഭാവികമായിട്ട് ഇത് ഇത് ആഗിരണം ചെയ്യും. അപ്പോൾ ഇത് ശോഷിച്ച് ശോഷിച്ച് എല്ലും തോലും മാത്രമായി അതവിടെ തുടരും. ഈ ഗുരു ഗുരു എന്നോട് പറഞ്ഞു തന്നത്, പ്രപഞ്ചവുമായുള്ള ഇദ്ദേഹത്തിന്റെ ഭൗതിക ശരീരത്തിലുള്ള കണക്ഷൻ അപ്പോഴും വിട്ടുപോകില്ല എന്നുള്ളതാണ്. അപ്പൊ ഗുരുക്കന്മാരുടെ ഈ സമാധികളിലെത്തി പ്രാർത്ഥിച്ചാൽ ശിഷ്യ പരമ്പരകൾക്ക് അതിൻ്റെതായ പുണ്യവും ജ്ഞാനവും ഒക്കെ പകർന്നു ലഭിക്കും. ഇതാണ് വിശ്വാസം എന്ന് പറയുന്നത്. ജലസമാധി എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ട്, അഗ്നിസമാധി ഉണ്ട്. ഗംഗയിൽ ഈ നരേന്ദ്രമോദി സർക്കാർ വന്ന് ഗംഗ ശുദ്ധീകരിക്കാൻ തീരുമാനിച്ചതിന് ശേഷമാണ് ജലസമാധി പൂർണ്ണമായി നിരോധിക്കപ്പെട്ടിട്ടുള്ളത്. എങ്കിലും ഇപ്പോഴും നിയമപരമായി അല്ലാതെ അവിടെ ജലസമാധി നടക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതായത് ബോട്ടിലൊക്കെ ഈ ആചാര്യന്മാരെ കൊണ്ടുവന്നിട്ട് വലിയ കല്ലുകൾ ശരീരത്തിൽ കെട്ടിവെച്ചിട്ട് വെള്ളത്തിലേക്ക് ഇറക്കിവിടും. അത് വെള്ളത്തിൽ കിടന്ന് ഇല്ല ഇല്ലാണ്ടായി പോകുന്ന ഒരു അവസ്ഥയുണ്ട്.
മത്സ്യങ്ങളും എല്ലാം കഴിച്ച്.
അതെ, അല്ലെങ്കിൽ പിന്നെ ചന്ദനം കൊണ്ട് പെട്ടി ഉണ്ടാക്കി ആ പെട്ടിയിൽ ഈ ഭൗതിക ശരീരം വെച്ച് കല്ല് കെട്ടി താഴ്ത്തുന്ന രീതിയൊക്കെ ഗംഗയിലുണ്ടായിരുന്നു. അപ്പൊ സ്വാഭാവികമായും എന്തായാലും ഗോപൻ സ്വാമി ഈ വാർത്തയോടെ ഇത് അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം പുറത്തെടുത്തു. അതിലൊക്കെ ആ കുടുംബത്തിനും ഒക്കെ സങ്കടമുണ്ട്. പക്ഷെ എന്നാൽ പോലും ഞാൻ പറയുന്നു, ഇതൊരു അനുഗ്രഹമായി മാറുകയാണ് അവർക്ക്.
അതെ, ആദ്യത്തെ ദിവസം ആരും അറിയാതെ പോയൊരു വിഷയത്തെ ഇന്ന് എല്ലാവരും അറിയുന്ന രീതിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു.
സാധാരണ അവിടെ കാണാൻ കഴിയുന്നൊരു ട്രെൻഡ് എന്ന് പറയുന്നത് അവിടേക്ക് വലിയ രീതിയിലുള്ള ഭക്തർ ഒഴുകിയെത്താൻ പോകുന്നു. ഞാൻ കഴിഞ്ഞ കുറെ ദിവസം കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് ഇത്. ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ പ്രാഥമിക റിപ്പോർട്ട് പുറത്തു വന്നില്ലെങ്കിലും ഞാൻ ഈ വീഡിയോ ചെയ്തപ്പോൾ ചോദിച്ചത്, ഇതൊരു സ്വാഭാവിക മരണമാണെന്ന് തെളിഞ്ഞാൽ അവിടെ ഉണ്ടാകാൻ പോകുന്ന മാറ്റത്തെക്കുറിച്ച് നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്.
അതെ
അപ്പോ സ്വാഭാവികമായും ഗോപൻ സ്വാമി യോഗീശ്വരനായി മാറുകയാണ്. ആ കുടുംബത്തിലെ അമ്മ എന്ന് പറഞ്ഞിട്ടുണ്ട്, എന്റെ ഭർത്താവ് യോഗീശ്വരനാണ് എന്ന് പറഞ്ഞു. അപ്പോ നോക്കൂ, ഇത് സ്വാഭാവിക മരണമാണെങ്കിൽ ഇതൊരു വലിയ സംഭവമാണ്.
അതെ,
ഒരാൾ അയാളുടെ മരണത്തെ തിരിച്ചറിഞ്ഞ് ഒരിടത്ത് പോയി ഇരിക്കുക, പത്മാസനത്തിൽ ഇരിക്കുക, അല്ലെങ്കിൽ ഇതിനകത്തുള്ള സാധ്യത
അല്ല, ഒരു മരിച്ച ഒരാൾ എങ്ങനെ പത്മാസനത്തിൽ ഇരിക്കും? അതാണ് വലിയൊരു ചോദ്യം.
പത്മാസനത്തിലിരുന്ന് മരണത്തെ പുൽകി, അല്ലെങ്കിൽ സമാധിയിലേക്ക് നടന്നുപോയി എന്നൊക്കെ പറയേണ്ടി വരും. അല്ലെങ്കിൽ പിന്നെ അതിനകത്തുള്ള ഒരു സാധ്യത എന്ന് വെച്ചാൽ വീട്ടിനകത്തെങ്ങാനും കിടന്ന് മരിച്ച് ഇദ്ദേഹത്തെ കൊണ്ടുവന്ന് അങ്ങനെ ഇരുത്തി എന്ന് വേണമെങ്കിൽ വാദിക്കാം.
അതെ
അത് കേസ് അന്വേഷിക്കട്ടെ, പോലീസ് അന്വേഷിക്കട്ടെ. എന്തായാലും ഗോപൻ സ്വാമി യോഗീശ്വരനാവുകയാണ്. ഗോപൻ സ്വാമിയുടെ ക്ഷേ ക്ഷേത്രവും ഈ സമാധി മണ്ഡപവും വലിയ തീർത്ഥാടന കേന്ദ്രങ്ങളായി മാറും. നമുക്കറിയാം, ഈ ബോഡി വേസ്റ്റ് എന്നാണ് പിണറായി വിജയൻ അതിനെ വിളിച്ചത്. ഈ ഇസ്ലാം മത വിശ്വാസികളുടെ ചില ആചാരങ്ങളെ അദ്ദേഹം അങ്ങനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ നോക്കൂ, പല ആശ്രമങ്ങളിലും അവിടെ ആശ്രമം സ്ഥാപിച്ചിട്ടുള്ള ആചാര്യന്മാരുടെ ഭൗതിക ശരീരങ്ങൾ അടങ്ങിയ സമാധി മണ്ഡപങ്ങളുണ്ട്. അവിടെ പ്രണ പ്രണമിക്കാൻ പോകുന്നവരുണ്ട്. ഇപ്പം ഹൈന്ദവ മതവിശ്വാസം അനുസരിച്ച് ഭൗതിക ശരീരം അഗ്നിക്കിരയാക്കുകയാണ്. പിന്നീട് ഈ അഗ്നി ഈ അഗ്നിക്കിരയാക്കപ്പെട്ട ഭൗതിക അവശ അവശിഷ്ടങ്ങളിൽ നിന്ന് എല്ലും ചിതാഭസ്മവും കളക്ട് ചെയ്ത് ഗംഗ പോലെയുള്ള പുണ്യനദികളിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ജലസ്രോതസ്സുകളിൽ നിമഞ്ജനം ചെയ്യുന്നതോടുകൂടി ആ സ്ഥലം അവിടെ ഇല്ലാണ്ടാവുകയാണ്.
അതെ
അസ്ഥിത്തറയിൽ വിളക്ക് കത്തിക്കുന്നത് ഇപ്പോ ദിവസങ്ങൾ മാത്രമായി മാറി. പണ്ട് ഒരു വർഷമായിരുന്നെങ്കിൽ ഇപ്പോ ദിവസങ്ങൾ മാത്രമായി മാറി. പക്ഷെ ക്രൈസ്തവ മതവിശ്വാസത്തിലും ഇസ്ലാമിക മതവിശ്വാസങ്ങളിലും അവരുടെ ഭൗതിക ശരീരം മണ്ണിലേക്ക് അടക്കം ചെയ്തിട്ട് അവിടെ പോയി ഇവരുടെ ഓർമ്മ ദിവസങ്ങളിലും അല്ലാത്തുള്ള ദിവസങ്ങളിലും പ്രാർത്ഥിക്കുന്നവരുണ്ട്.
അതെ
ഇന്ന് ഷാരോൺ കേസിലെ വിധി വരാനിരിക്കുകയാണ്. രാവിലെ ഞാൻ മാതൃഭൂമിയിൽ ഏതൊരു ചാനൽ റിപ്പോർട്ട് കാണുമ്പോൾ ഷാരോണിന്റെ ഭൗതിക ശരീരം അടക്കിയെടുത്ത് അച്ഛൻ പറയാണ്, എനിക്ക് സുഖം ഉള്ള ദിവസങ്ങളിലെല്ലാം ഞാനിവിടെ വരാറുണ്ട് എന്ന് പറയുന്നു. അപ്പൊ സ്വാഭാവികമായും അതിനെ അവരൊരു അവരുടെ അത്ര അറ്റാച്ച്ഡ് ആയിട്ടുള്ള ഒരു സ്ഥലമായിട്ടാണ് കാണുന്നത്.
അതെ
അപ്പൊ ഗുരു പരമ്പരകളുള്ള അല്ല ക്ഷമിക്കണം ശിഷ്യ പരമ്പരകളുള്ള ഗുരുക്കന്മാരുടെ ഈ ഭൗതിക ശരീരങ്ങൾ അടക്കം ചെയ്തിട്ടുള്ള സ്ഥലങ്ങളെ ദേവസ്ഥാനങ്ങളായി കണ്ട് യോഗീശ്വരൻ, ഇപ്പൊ നമുക്ക് അറിയാം കുടുംബക്ഷേത്രങ്ങളിലൊക്കെ യോഗീശ്വര പ്രതിഷ്ഠയുണ്ട്. ഈ യോഗീശ്വര പ്രതിഷ്ഠകൾ എന്നൊക്കെ പറയുന്നപ്പെടുന്നത് നമ്മുടെ പരമ്പരയിലെ ജ്ഞാനികളായ കാരണവന്മാർക്കാണ് അവിടെ
നമ്മൾ ഗുരുക്കന്മാരായി കരുതുന്ന ആളുകളെയാണ് നമ്മൾ ആ ഒരു രീതിയിലേക്ക് കുടുത്തി കുടിയിരുത്തുന്നത്.
അവിടെ അവിടെ കുടിയിരുത്തുന്നത്. അപ്പൊ അത്തരത്തിൽ കേരളത്തിലൊരു ഈ സ്വാമിമാരുടെ ലിസ്റ്റിലേക്ക്, മഹാസ്വാമിമാരുടെ ലിസ്റ്റിലേക്ക് ഇപ്പം ക്രൈസ്തവ മതവിശ്വാസം പ്രവേശിച്ച് വിശുദ്ധരാക്കുന്നവരെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരത്തിൽ ഒരു വിശുദ്ധ ജന്മമായി ഒരു ഗുരു പരമ്പരകളിലേക്ക് ഒരാൾ കൂടി കടന്നു വരുന്നു, ഗോപൻ സ്വാമി.
ഒരു പുണ്യാത്മാവായി അദ്ദേഹം അവിടെ ഉണ്ടാകും.
ഇനി അദ്ദേഹം പൂർവാശ്രമത്തിൽ ചുമട്ടുതൊഴിലാളിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കഥയൊന്നുമില്ല. വ്യാസമഹർഷി പൂർവാശ്രമത്തിൽ തസ്കരനായിരുന്നു.
അതെ
അദ്ദേഹത്തിന് നാരദനാൽ കഥ കേട്ട് കുടുംബത്തോട് പോയി ചോദിക്കുന്നു, തന്റെ ഈ പ്രവർത്തികളിൽ നിങ്ങൾക്കൊപ്പമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഇല്ല എന്നാണ് പറയുന്നത്. കൊള്ളയടിക്കുന്നതിൽ കുടുംബത്തിന് യാതൊരു പങ്കുമില്ല, നിങ്ങൾ തന്നെ ഈ പാപഭാരം ചുമക്കണം എന്ന് പറയുന്ന വലിയ തിരിച്ചറിവിൽ നിന്ന് അദ്ദേഹം പോയി ധ്യാനം ചെയ്യുകയും വാൽമീകം കൊണ്ട് മൂടുകയും, അതായത് ചിതൽപ്പുറ്റ് കൊണ്ട് മൂടുകയും പിന്നീട് അദ്ദേഹം വാൽമീകി മഹർഷിയായി പുതിയ ആ ജന്മത്തിൽ തന്നെ പരിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്യുകയാണ്.
അതെ
അപ്പോ
അതിനപ്പുറത്തേക്ക് ബുദ്ധനും ശങ്കരനും എല്ലാം ഇതേ പൂർവാശ്രമങ്ങളില്ലേ?
ബുദ്ധനും ശങ്കരനും ശ്രീനാരായണ ഗുരുദേവനും എല്ലാവർക്കും ഇത്തരത്തിലുള്ള പൂർവാശ്രമ ജീവിതമുണ്ട്.
അതെ
ഇപ്പൊ നമുക്ക് ജീവിച്ചിരിക്കുന്ന ഒരു ഉദാഹരണം പറയാം. മാതാ അമൃതാനന്ദമയിയെ കടപ്പുറം സുധാമണി എന്ന് വിളിക്കുന്നവരില്ലേ?
അതെ
അപ്പൊ അവര് കടപ്പുറത്ത് ജനിച്ചവരാണ്, കടപ്പുറത്ത് ജീവിച്ചവരാണ്. പക്ഷെ അവരൊരു സമയത്ത് അവരുടെ ആത്മീയ ചൈതന്യം കൊണ്ട് ഒരു ദൈവികമായ ഒരു സിദ്ധി ലഭിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. അപ്പൊ അവര് മനുഷ്യ ദൈവം എന്നൊന്നും ഞാൻ വിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ അവരിലെന്തോ ഒരു പവറുണ്ട്. ആ പവർ അവര് ബാക്കിയുള്ളവർക്ക് ഒരു പോസിറ്റീവ് എനർജി, ആ എനർജിയെ അവര് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്നു.
അതെ ആളുകളിലേക്ക് കൈമാറുന്നു.
ആ എനർജിയിലൂടെ അവർ വലിയ ബിസിനസ് സാമ്രാജ്യം കെട്ടിപ്പടുക്കുന്നു. അതൊക്കെ പലർക്കും ആശ്വാസമാകുന്നു എന്നുള്ളതാണ്. അവരുടെ സേവന പ്രവർത്തനങ്ങളൊക്കെ കൊണ്ട് ഒരുപാട് പ്രയോജനം കിട്ടിയ ആളുകളൊക്കെ ഉണ്ട്, ഇല്ലാതൊന്നും പറയാൻ പറ്റില്ല.
അതെ.
അപ്പൊ സ്വാഭാവികമായും ആ ഒരു ഗണത്തിലേക്ക് ഗോപൻ സ്വാമിയും വരുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത.